എന്റെ സ്ക്രിപ്റ്റ് ഞാൻ ദുബായിലെ ആശീർവാദിന്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലാൽ സാറിനോടും ആന്റണിയോടും നറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലാലേട്ടൻ ആസ് യൂഷ്വൽ, ആന്റണി ആ കുട്ടി 5-6 ഹെലികോപ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞുള്ളൂ. നമസ്കാരം. ഈ സംവിധായകന്റെ മുകളിൽ വിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആക്ച്വലി ഭയങ്കര പേടിയാണ്. കാരണം the fact is ഞാൻ ഇപ്പോഴും എൻ്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്യുന്ന ഒരു, I am just a film maker still trying to find my craft. And especially ഇന്ന് ഈ സദസ്സിലിരിക്കുന്ന എത്രയോ ലെജൻഡറി ആയിട്ടുള്ള ഫിൽം മേക്കേഴ്സിന് മുമ്പിൽ വെച്ചാണ് ഇതൊക്കെ പറയുന്നത്. എപ്പോഴും എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ഫിൽം മേക്കിംഗ് പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല. ഞാൻ ആക്ച്വലി ഫിൽം മേക്കിംഗ് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഇരിക്കുന്ന സംവിധായകരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഫിൽം മേക്കിംഗ് പഠിച്ചതാണ്. ഞാൻ they are the best universities to learn from. ഇവിടെയുള്ള ഒരുപാട് സംവിധായകർക്കൊപ്പം ഒരു ആക്ടറായിട്ട് വർക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ആളാണ് ഞാൻ. അവരുടെ സെറ്റുകളിലെ ഓരോ ദിവസവും ഓരോ സീനും ഓരോ ഷോട്ടും എനിക്ക് ഒരു ട്യൂഷൻ തന്നെയായിരുന്നു. So I keep telling lot of people that when they see my films, അവർ ചോദിക്കും ആരാണ് inspiration. So they think because എൻ്റെ ഒരു സ്കോപ്പും സ്കേപ്പും എല്ലാം ഇങ്ങനെ രാജ്യത്തിന് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. ഏതോ ഹോളിവുഡ് സിനിമകൾ എൻ്റെ ഇൻസ്പിറേഷനൊക്കെ ഇരിക്കുന്ന ജോഷി സാറും ഷാജി ഏട്ടനും സത്യൻ സാറും ഒക്കെ തന്നെയാണ്. സിബി സാർ ഉണ്ടെന്ന് എനിക്കറിയില്ല. സിബി സാറൊക്കെയാണ് എൻ്റെ ആക്ച്വലി ഭയങ്കര അപ്പം I am been brought up on Malayalam cinema. So my inspiration is all these legends sitting here. I have to switch to Malayalam now, unfortunately. So ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ഈ ഞാൻ I already done the courtesy of inviting and welcoming Lyca to Malayalam cinema. ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഈ സിനിമ ഇന്നിവിടെ ഈ സിനിമയുടെ റിലീസിനോട് എടുക്കുമ്പോൾ. So I to start with my family, Supriya and my daughter. സുപ്രിയയ്ക്കും എൻ്റെ മോൾക്കും ഞാൻ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല, because I stay away from home a lot. എൻ്റെ സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന പ്രോസസ്സ് അങ്ങനെ ആയതുകൊണ്ട് ഒരുപാട് മാസങ്ങൾ ഫാമിലിയെ കാണാൻ പറ്റാതെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. നേരെ മറിച്ച് ഞാൻ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങൾ വീട്ടിൽ പോകാം ഒക്കെ. അപ്പം മോൾക്കൊക്കെ എന്നോട് ചോദിക്കും, ഡയറക്ഷനാണോ അടുത്ത അഭിനയമാണോ? അപ്പോൾ
Empuraan എന്ന് പറയുന്ന സംഗതി വേറെ ലെവലായിരിക്കും എനിക്ക് തോന്നുന്നു. ആ പടത്തിൻ്റെ ടീസർ നിങ്ങളെല്ലാവരും കണ്ടു കാണില്ല, ഞാൻ അവിടെ പ്ലേ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് യൂട്യൂബിൽ ചെക്ക് ചെയ്താൽ കാണാവുന്നതാണ്. ലൈക്കാ ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് ആകാൻ സാധ്യതയുണ്ട്, എനിക്കറിയത്തില്ല. വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ അവർക്ക് ചിലപ്പം കോപ്പി റൈറ്റിൽ നിന്ന് അവരെ ഒഴിവാക്കി കൊടുക്കുക. നമ്മൾ കയറി വെറുതെ ഷോ ഓഫ് കാണിച്ച് വെറുതെ വെറുതെ കോപ്പി റൈറ്റ് മേടിച്ച് കിട്ടേണ്ട ആവശ്യമില്ല. അതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കുക, ആ ടീസറിനകത്ത് ശ്രദ്ധിച്ചാൽ മതി, ഓരോ ഷോർട്സും ഡീറ്റെയിലിംഗ് ഉണ്ട് അതിൻ്റെ അകത്ത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഓരോ ഷോർട്സിനും ഡീറ്റെയിലിങ്ങും നല്ല ക്ലിയർ വിഷ്വൽ ക്വാളിറ്റി എല്ലാം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാം ഇന്ത്യക്ക് പുറത്ത് തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഒരു ഹോളിവുഡ് മൂവി എന്ന് പറയില്ലേ, കറക്റ്റ് ഹോളിവുഡ് മൂവിയുടെ മേക്കിംഗ് പാറ്റേൺ യൂസ് ചെയ്യുക. ഇനി കഥയുടെ കാര്യത്തിൽ അരുൺ ഗോപിയൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകാൻ വഴിയില്ല. അവർ പൊളിക്കാനേ സാധ്യതയുള്ളൂ. പിന്നെ ഞാൻ 99% ഈ പറയുന്ന Empuraan പണ്ട് വാലിബൻ്റെ സമയത്ത് ലിജോഷ് പള്ളിശ്ശേരിയുടെ അസിസ്റ്റൻറ്റ് പറഞ്ഞില്ലായിരുന്നോ, തിയേറ്ററിൻ്റെ പുറത്തുനിന്ന് കേൾക്കുമ്പം Mohanlal ഇൻ്റെ എൻട്രി ആ സമയത്ത് Theater കുലുങ്ങുമെന്ന് പറഞ്ഞില്ലേ. ഞാൻ പറയുന്നത് ഈ Empuraan റിലീസ് ചെയ്യുന്ന ഫസ്റ്റ് ഡേ ഈ പറയുന്ന ഫസ്റ്റ് ഷോയിൽ Mohanlal ഇൻ്റെ ഇൻട്രോ വരുമ്പോൾ Theater ഒന്ന് കുലുങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ആരാധകർ ഇളകി മറിയും. ടിനു പറഞ്ഞ പോലെ കേൾക്കുന്നത് വേറൊരു മൂഡായിരിക്കും. തള്ളുമല്ല, അതിനുള്ള സാധ്യതകളാണ് കാണുന്നത്. സാധ്യതയെ ഞാൻ പറയുന്നുള്ളൂ. ഇതിനകത്ത് എവിടെ ഒരു പോരായ്മ വരാൻ സാധ്യത കുറവാണ്. ഒന്നാമത്തെ കാര്യം, പൃഥ്വിരാജ് ഞാൻ പെർഫെക്ഷൻ്റെ ആളാണ്. പുള്ളി ഏതൊക്കെ പടം തള്ളിയിട്ടുണ്ട് അതെല്ലാം. അതുകൊണ്ടായിരിക്കും പുള്ളി പറഞ്ഞത് ചെറിയ പടാ ചെറിയ പടാ എന്ന് പറയും. കാരണം എങ്ങാനും തള്ളിയിട്ട് അവസാനം സ്വന്തം പടം തന്നെ തള്ളിപ്പൊട്ടിച്ചവൻ എന്നുള്ള പേര് വരണ്ടല്ലോ. പക്ഷേ നമുക്കറിയാം ഇതൊരു ചെറിയ പടം അല്ലെന്നുള്ള കാര്യം. പുള്ളി ചെറുത് ചെറുതെന്നേ പറയുള്ളൂ. ഇതൊരു വലിയ പടം തന്നെയാണ്. 100-300 കോടി ആയെന്ന് കേൾക്കുന്നുണ്ട്. കറക്റ്റ് എമൗണ്ട് അറിയത്തില്ല. ഏക്കരം നല്ലൊരു എമൗണ്ട് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. Mohanlal എന്ന് പറഞ്ഞ ബ്രാൻഡിനെ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കറക്റ്റ് അറിയാവുന്ന ആളാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജ് അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാണെങ്കിലും ആ ടീസർ കണ്ടു കഴിയുമ്പം നമ്മളൊന്ന് ആഗ്രഹിക്കും ആ പടം തിയേറ്ററിൽ പോയി ഒന്ന് കാണണമെന്ന്. ഏതൊക്കെയാലും Mohanlal ഇനെ പൃഥ്വിരാജിൻ്റെ കൈ കിട്ടുമ്പം കാണുമ്പം വേറെ ഒരു ലെവലാണ്. ആ ലെവല് കാണാൻ എല്ലാ ആരാധകരെ പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ബറോസിൻ്റെ അകത്ത് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അദ്ദേഹത്തിൻ്റെ ബറോസിൽ ഈ പറയുന്നൊരു പെർഫോമൻസ് എനിക്ക് വ്യക്തിപരമായി തോന്നിയില്ല. പല ആൾക്കാരും പോസിറ്റീവും നെഗറ്റീവും പറയുന്നുണ്ട്. കുട്ടികൾക്കിടയിലൊക്കെ ആർക്കും അത്ര ഡൈജസ്റ്റ് ആയിട്ടില്ല. ബറോസ് എനിക്ക് തോന്നുന്നത് 90s ഇറങ്ങിയിരുന്നെങ്കിൽ നല്ലൊരു പടമായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ ബറോസ് പോലുള്ള പടം കാണുന്ന കുട്ടികളോ അല്ലെ കുട്ടികളുടെ മനസ്സുള്ളവരെന്ന് പറയുമ്പം ആ പ്രശ്നം ഈ പടത്തെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. കാലം തെറ്റി വന്നൊരു മൂവിയാണ് ബറോസ്. ഈ ബറോസിൻ്റെ കൂടെ കുറവ് മാറ്റിക്കൊണ്ട് ആരാധകരെ ത്രസിപ്പിക്കാൻ Mohanlal Empuraan ആയി തന്നെ എത്തും. Theater കുലുങ്ങുന്ന കേൾക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.